Hi friends, welcome back to Miaani Kitchen. ഇന്ന് ഞാനിവിടെ ഒരു ചിക്കൻ മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, വൈറലായിക്കൊണ്ടിരിക്കുന്ന മന്തിയുടെ റെസിപ്പിയാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ചിക്കൻ മന്തി ഉണ്ടാക്കാത്തവരായിട്ട് ആരും ഇല്ലായിരിക്കും. ഇപ്പം നമുക്ക് കേരളത്തിലൊക്കെ ഇപ്പം എന്തൊരു ഫംഗ്ഷനായാലും കുഴിമന്തിയാണ് പ്രധാനമായിട്ടും വിളമ്പുന്നത്. അപ്പോൾ ഇത് കുഴിയും കുക്കറും ഒന്നുമില്ലാതെ മന്തി തയ്യാറാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിതൊരു 8 പേർക്ക് വേണ്ടിയിട്ടുള്ള മന്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ തൈസിൻ്റെ 8 പീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം മന്തി തയ്യാറാക്കാനായിട്ട് തോലോട് കൂടിയ ചിക്കനാണ് കുറച്ച് നല്ല ടേസ്റ്റ് വരുന്നത്. പക്ഷേ ഞാൻ തോലൊന്നും എടുത്തിട്ടില്ല, തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസാണ്. അപ്പോൾ ആദ്യം നമുക്കിതിന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം മസാല തയ്യാറാക്കി കൊണ്ടുവരാം. മന്തി തയ്യാറാക്കാനായിട്ട് നമുക്ക് മസാല ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള മല്ലി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു 2 തേജ് പത്തയാണ്, രണ്ടെണ്ണം വലുതാണ്, അതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നു. 1 ടേബിൾ സ്പൂൺ കുരുമുളക് മുഴുവനോട് കൂടിയത്, 1 സ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു 2-3 കഷ്ണം കറുവപ്പട്ട, ഒരു 6 ഏലക്ക, ഒരു 10 ഗ്രാമ്പു, പിന്നെ ഒരു ഉണങ്ങിയ നാരങ്ങ. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നാരങ്ങ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉണക്ക നാരങ്ങ ചേർക്കുന്നതാണ് ഈ മന്തിക്ക് നല്ല ടേസ്റ്റ് കൂടാനുള്ള കാരണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുത്തുകൊണ്ട് വരാം. നമുക്ക് ഈ തേജ് പത്ത ഒന്നും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകാതെ ഒരു മണം വരാൻ തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇതൊരു മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ മസാലയൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ച് കൊണ്ടുവരാം. മസാലയൊക്കെ തണുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ പൊടിച്ച് കൊണ്ടുവരാം. മസാല പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
മസാലയൊക്കെ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു 2 സ്പൂണ് മസാല മാറ്റി വെക്കാം. ഇത് നമുക്ക് റൈസ് തയ്യാറാക്കുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചിക്കനിലേക്ക് പുരട്ടി വെക്കാനുള്ള മസാല തയ്യാറാക്കുവാണ്. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് 8 വലിയ പീസ് ചിക്കനല്ലേ ഉള്ളത്. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു അര കപ്പോളം എണ്ണ നമുക്ക് വേണ്ടി വരും ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ എണ്ണ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യം അനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചുകൂടെ വേണ്ടി വരും. മസാല മൊത്തം എണ്ണയിൽ നമുക്ക് കുഴച്ചെടുക്കണം. ഒന്നും കൂടെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ എണ്ണയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ മസാലയ്ക്ക് ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പൊക്കെ കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ മസാലയൊക്കെ ചിക്കൻ പീസസിലേക്ക് പുരട്ടി വെക്കാം. നമുക്ക് ഈ ചിക്കൻ എല്ലാം ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി ഹോൾസ് ആക്കിയെടുക്കാം. ഈ മസാലയൊക്കെ പുരട്ടുമ്പോൾ ചിക്കനിലേക്ക് നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ഫോർക്ക് കൊണ്ട് കുത്തിയെടുക്കാം. വരയാൻ പാടില്ല. വരഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ വെന്തങ്ങ് ഉടഞ്ഞു പോകും. അപ്പം നമുക്കിതുപോലെ ഫോർക്ക് കൊണ്ട് നല്ലതുപോലെ കുത്തി ശരിയാക്കി കൊണ്ടുവരാം.
എല്ലാ പീസും ഇതുപോലെ ചെയ്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് മസാല കൈകൊണ്ട് ഇതിലേക്കെല്ലാം തേച്ച് നല്ലതുപോലെ പുരട്ടി കൊടുക്കാം. അകത്തും പുറത്തും എല്ലാം നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിക്കാം. എല്ലാ സ്ഥലത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ എല്ലാ പീസിലും ഞാൻ ഇതുപോലെ മസാല പുരട്ടി കൊണ്ടുവരാം. നമ്മുടെ ചിക്കനിലെല്ലാം മസാല നല്ലതുപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 മുതൽ 4 മണിക്കൂർ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷം നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3-4 മണിക്കൂറിന് ശേഷം നമുക്കിതെടുത്ത് തയ്യാറാക്കാം മന്തി. ഒരു 4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്കൊരു വലിയ പാത്രം ആവശ്യമുണ്ട്. അപ്പം ഞാനൊരു വലിയ ഉരുളി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി. നമുക്ക് കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1-2 സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതുപോലൊന്ന് കറക്കി കൊടുക്കാം. എല്ലാ സൈഡിലോട്ടും എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓരോ പീസ് ചിക്കൻ വെച്ച് കൊടുക്കാം. വലിയ ഉരുളിയാകുമ്പോൾ എല്ലാ പീസും നമുക്ക് ഒരുപോലെ ഒന്നിച്ച് വെച്ച് കൊടുക്കാൻ പറ്റുമല്ലോ. മസാലയൊക്കെ പിടിച്ച് നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട് ചിക്കൻ പീസസ്. എത്ര നേരം നമ്മൾ മസാല പുരട്ടി കൂടുതൽ നേരം വെച്ചിരിക്കുന്ന അത്രയും നമുക്ക് ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ച് ഇരിക്കും. എല്ലാ പീസും നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഈ ഒരു സൈഡൊന്ന് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം.
രണ്ട് വശവും നമുക്ക് അടുത്ത വശം കൂടെ 3 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. മുഴുവൻ പീസൊന്ന് മറിച്ച് വെച്ച് കൊണ്ടുവരാം. എല്ലാ പീസസും മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ വശം കൂടെ ഒന്ന് 3 മിനിറ്റ് കുക്കായി എടുക്കണം. അടുത്ത വശം 3 മിനിറ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരമണിക്കൂർ വേവിക്കണം. ലോ ഫ്ലെയിമിൽ ഒരു ഹാഫ് ആൻ അവർ ഇത് അടച്ച് വെച്ച് ഈ ചിക്കൻ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരി ഒന്ന് കഴുകി കുതിർത്തി വെക്കാം. ഇത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കണം. അപ്പോൾ ഇത് ഞാനൊരു 4 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ബാസ്മതി റൈസാണ്, നീളമുള്ള ബാസ്മതി റൈസ്. മന്തി റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നീളമുള്ള റൈസാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിത് കഴുകി ഒന്ന് കുതിർത്തി വെക്കാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഒരു 40 മിനിറ്റോളം ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളത്തിൽ തന്നെ കിടന്ന് ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ചിക്കൻ പീസൊക്കെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചിക്കൻ പീസൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റൈസിൻ്റെ കൂടെ കുറച്ച് നേരം വേവിക്കാനുള്ളത് തന്നെയാണ്. ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ചിക്കനെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഉരുളിയിൽ ബാക്കി വന്നിരിക്കുന്ന മസാല ഇത് നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് റൈസ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഉരുളി തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം നമുക്ക് ഈ മസാലയ്ക്കൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമുക്കിനി റൈസ് തയ്യാറാക്കിയെടുക്കാം. അതേ ഉരുളി തന്നെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മസാലയൊക്കെ മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം കറുവപ്പട്ട, 2 ചെറിയ ഏലക്കയും ഒരു വലിയ ഏലക്കയും, 5-6 ഗ്രാമ്പു, ഒരു അര സ്പൂണ് മുഴുവനെയുള്ള കുരുമുളക്, അര സ്പൂണ് തന്നെ മുഴുവൻ മല്ലി, ഒരു അര സ്പൂണ് ജീരകം. ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ നമുക്ക് 2 ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 ഉണങ്ങിയ നാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞത്, പൊടി പൊടിയായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കാം. ഇതൊരു 1 മിനിറ്റ് ഒന്ന് വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് റൈസ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് ഒരു സവാള ചേർക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ഹാഫ് സവാള ചേർത്താലും മതി. നമ്മൾ എത്ര ക്വാണ്ടിറ്റി റൈസ് ചെയ്യുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുത്താൽ മതി സവാള. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. റൈസിനും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂൺ മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പൊടിച്ചെടുത്ത മസാലയിൽ നിന്ന് 2 സ്പൂൺ മാറ്റി വെച്ചത്, ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ കുക്ക് ചെയ്തതിന് ശേഷം എടുത്ത് വെച്ച മാറ്റി വെച്ച മസാലയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു അര ഗ്ലാസ് അളവിലുണ്ട്. അപ്പോൾ നമ്മൾ റൈസിൽ വെള്ളം ചേർക്കുമ്പോൾ ഇത് കുറച്ച് ബാക്കിയുള്ള വെള്ളം ചേർത്താൽ മതി. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ഇനി ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാൻ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ്സോളം ഈ ചിക്കൻ്റെ ഗ്രേവി ഉള്ളത് കൊണ്ട് ഞാൻ അര ഗ്ലാസ് വെള്ളം കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം 4 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം അളവിൽ അതിൽ അര ഗ്ലാസ് കുറച്ചിട്ട് 5.5 ഗ്ലാസ് വെള്ളമാണിത്. അപ്പോൾ ഇത് നമുക്ക് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. കഴുകി അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് വെള്ളമൊക്കെ ഡ്രെയിൻ ഔട്ട് ചെയ്ത അരിയാണ് ഇത്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 4 ഗ്ലാസ് അരി. ഇനി ഇത് ഇളക്കി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ റൈസ് അടുപ്പത്ത് വെച്ചിട്ടൊരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി റൈസിൻ്റെ ബാക്കിയുള്ള വേവ് ഇനി ചിക്കനോട് കൂടി തന്നെ ചിക്കനും റൈസും കൂടെ ഒന്നിച്ചാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. എല്ലാ പീസും നമുക്ക് റൈസിൻ്റെ മുകളിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റും കൂടെ ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് റൈസ് ബാക്കിയും കൂടെ കുക്കായി വരും. ഇതിൻ്റെ പുറത്ത് നമുക്കൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കാം. ഒരു കാര്യം മറന്നുപോയി, ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് കുത്തി കൊടുക്കണം.
പച്ചമുളക് എടുത്തു വെച്ചിരുന്നു, വെക്കാൻ മറന്നുപോയി. പച്ചമുളക് ഒരു 5-8 ഇതുപോലെ നമുക്ക് റൈസിലേക്ക് കുത്തി ഇറക്കി വെച്ച് കൊടുക്കാം. ഈ പച്ചമുളക് ഇതിലിരുന്ന് വെന്ത് കഴിയുമ്പോൾ ഈ മുളക് തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെക്കാം. അടച്ചിട്ട് വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മന്തിയുടെ കൂടെ കഴിക്കാനുള്ള ചട്നി തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സവാള, കുറച്ച് മല്ലിയില, ഒരു 3 പച്ചമുളക്, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം. ഇതെല്ലാം കൂടെ നമുക്കൊരു ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. മിക്സിയിലിട്ടിട്ട് അരച്ച് പേസ്റ്റ് ആക്കാൻ പാടില്ല. ഇത് കുറച്ച് കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കണം ഈ ചട്നിയിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ ചോപ്പറിലിട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് കൊണ്ടുവരാം. നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത്രയും മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റൈസിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുണ്ട് നമ്മുടെ മന്തി. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കാണിച്ചു തരാവേ. നമ്മുടെ മന്തി സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നോക്ക്, ഞാൻ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, നല്ല അടിപൊളി മണം. ഇത് കണ്ടോ, ഒരു പ്ലേറ്റ് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ബാക്കി ഇവിടെ ഇരിക്കുന്നുണ്ട്. ടോട്ടൽ ഇതൊരു 8 പേർക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ മന്തിയുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഈ മന്തി പല ടൈപ്പിലും ഉണ്ടാക്കിയെടുക്കും. ചിലർ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ അതിൽ തൈര് ചേർക്കുന്ന കാണാം. പിന്നെ മന്തി റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വറുത്തിടുന്ന കാണാം നെയ്യിൽ. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തയ്യാറാക്കി നോക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് മിയാനി കിച്ചണിൽ വീണ്ടും കാണാം. Thanks for watching. Bye.